ഹലോ ഗൈസ്, എല്ലാവർക്കും mallu ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് വെച്ച് കഴിഞ്ഞാൽ narimada എന്ന് പറയുന്ന, അപ്പോൾ നമ്മൾ ഈ പട്ടാമ്പിയിലേക്ക് പോകുന്ന വഴി തന്നെയാണ് കേട്ടോ. ഏകദേശം ചേപ്പശ്ശേരിയിൽ നിന്നൊരു 9 കിലോമീറ്റർ സഞ്ചരിച്ച് ഈ പറയുന്ന സ്ഥലത്തെത്താം. എന്തായാലും നമ്മളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഐഡിയ ഇല്ല, ഇതിനെ കയറി പോകണമെന്നൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെ ഒരാളുമില്ല, മനുഷ്യനില്ല. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു അമ്പലം പോലെ ഒന്ന് കാണുന്നുണ്ട്, നമുക്ക് അവിടെ പോയി ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് പോകട്ടോ. അത് ആനങ്ങൽ ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ ഈ കാണുന്നത്. ചെറിയൊരു ക്ഷേത്രമാണ്, നല്ല മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം. നമ്മുടെ ഈ കാണുന്ന ആനങ്ങൽ ഭഗവതി ക്ഷേത്രം. അപ്പോൾ കല്ലൂരിലാട്ടോ, കല്ലൂരാണ് ഇപ്പോൾ സ്ഥലം. അപ്പോൾ നമ്മളെന്തായാലും നേരെ മുകളിലേക്ക് പോയി നോക്കാം കേട്ടോ. വഴി നല്ല പൊന്തക്കാട് പിടിച്ചിട്ടുണ്ട്. ഈ കാണുന്ന വഴി കൂടെ വേണം നമ്മൾ മുകളിലേക്ക് പോകാൻ. കിടിലം വ്യൂ കേട്ടോ, അടിപൊളി സ്ഥലമാണ് കേസ്. തീർച്ചയായും നിങ്ങളെല്ലാവരും സന്ദർശിക്കാം കേട്ടോ. അങ്ങനെ ഒടുവിൽ നമ്മളവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എന്താ വ്യൂ. അപ്പോൾ നമ്മൾ നരിമടേൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നരിമടയൊന്നും കാണാൻ പറ്റില്ല, ഭയങ്കര കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നല്ലൊരു വൈബ് കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുന്നിൻ്റെ പുറത്തിങ്ങനെ വന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ തന്നെ നല്ല സുഖമാണ്. ഈവനിങ് ടൈമിൽ വരികയാണെങ്കിൽ നല്ല സൺസെറ്റ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും ഇവിടെ നല്ലൊരു വ്യൂ ആണ്, നിങ്ങളതിനെ കണ്ടു നോക്കട്ടോ.
അപ്പോൾ ഗായ്സ്, ഈ കാണുന്നതാണ് ഫുള്ളായിട്ടുള്ള നരിമടയുടെ വ്യൂ കാഴ്ച. അപ്പോൾ ചേപ്പശ്ശേരിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്കാണ് ഏകദേശം 9 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്കിവിടെ എത്താൻ പറ്റുള്ളൂ. ഈ narimada സ്ഥിതി ചെയ്യുന്നത് കുലുക്കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ മലയുടെ താഴ്വാരത്തിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി എന്ന് പറയുന്നത് നമ്മുടെ കുന്തിപ്പുഴയാണ്. കുന്തിപ്പുഴയുടെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഈ മലമുകളിൽ നിൽക്കാൻ തന്നെ വല്ലാത്തൊരു വൈബാണ്. ഈ ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്പോട്ട് തന്നെ ഈ narimada കേട്ടോ. ഒരു ഈവനിങ് ടൈമിലൊക്കെയാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നല്ലൊരു സൺസെറ്റൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാവുന്നതാണ്.
ഏറ്റവും മുകളിലേക്ക് പോവാട്ടോ. അപ്പോൾ സമാധാനമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തീർച്ചയായും വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് ഈ narimada എന്ന് പറയുന്ന ഈ പറയുന്ന സ്ഥലം. ഒരാൾ പൊക്കത്തിൽ ആ പുല്ല് വളർന്നു കിടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. എന്തായാലും നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ ട്രാവൽ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, bye.